നഗർ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷ പരിപാടിയുടെയും ഡോക്ടർ പോൾ മാമ്പള്ളി അനുസ്മരണത്തിന്റെയും ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പ്രദേശത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ റെസിഡൻസ് അസോസിയേഷന്റെ വളരെ പ്രഗത്ഭമായ വ്യക്തിത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വേദിയുടെ ഭാഗമാകാൻ ഇങ്ങനെയൊരു അവസരം നൽകിയ പ്രത്യേകിച്ച് ഇതിന്റെ സെക്രട്ടറി ശ്രീ PV ഏലിയാസിനുള്ള നന്ദി ആദ്യമേ ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മളിതോടനുബന്ധിച്ചൊരു അനുസ്മരണം കൂടിയുണ്ട്. ഡോക്ടർ പോൾ മാമ്പള്ളി അവർ ഈ പ്രദേശത്തെ ഒരു പുണ്യാത്മാവായി ഇവിടെ നിർധനരായ രോഗികൾക്ക്, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളെ ചികിത്സിക്കുന്നതിൽ വേറിട്ട ഒരു അനുഭവം സമ്മാനിച്ച, തന്റെ ജീവിതം തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ച ഒരു മഹത് വ്യക്തിയുടെ അനുസ്മരണം കൂടി നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും ഇവിടെ നിൽക്കുക. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഭാരതീയ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഊഷ്മളമായ കുടുംബ ബന്ധങ്ങളാണ്. മാതാപിതാക്കളും മക്കളും ചേർന്ന കുടുംബത്തിന്റെ കൂട്ടിപ്പിടുത്തം, അതാണ് നമ്മെ സംബന്ധിച്ച് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഉറപ്പ് എന്ന് പറയുന്നത്. പടിഞ്ഞാറിന് അന്യമെന്ന് പറയുന്ന, കിഴക്കിന് സ്വന്തമെന്ന് നമ്മൾ അഹങ്കരിക്കുന്ന, അഹന്തയോടെ പറയുന്ന കുടുംബത്തിന്റെ ഊഷ്മളത, അത് എന്ന് നമുക്ക് നഷ്ടപ്പെടുന്നോ അന്ന് തീർന്നു എല്ലാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കുറെ നാളുകളായി നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ സ്ഫോടനാത്മകമായ വിധത്തിലുള്ള പരസ്പര വിശ്വാസക്കുറവും ബന്ധങ്ങളുടെ വികലതയും സ്നേഹക്കുറവും ഒക്കെ നമ്മൾ പ്രകടമായി കാണുന്നു. അതിന് പല കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, പലതും ഉണ്ടാകാം. പല സാമൂഹ്യ വിപത്തുകളും അതിന് ഉപോത്ഭകമായി വന്നിട്ടുണ്ടാകാം. അതിന് മുളച്ചു നിൽക്കുന്ന പല സംഭവങ്ങളുണ്ട്. സാങ്കേതിക വിദ്യ ഒരുപക്ഷെ നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമാണെങ്കിലും അതിന്റെ ദുരുപയോഗം ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, അഴിമതി ഇന്ന് സാധാരണ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ TV സ്ക്രീനിൽ തെളിഞ്ഞു വന്നൊരു ചിത്രം കൊച്ചിൻ കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥയെ അഴിമതിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതൊരു സാമാന്യവൽക്കരണം പോലെ നമ്മുടെ ആളുകൾ എടുത്തിരിക്കുന്നു. ഇന്ന് വരുന്ന ആ ഒരു ന്യൂസിന്റെ ഭാഗം എന്നേക്കാൾ കൂടുതൽ കൈക്കൂലി വാങ്ങുന്നവരാണ് അവിടെ നിൽക്കുന്ന പലരും എന്നുള്ള ന്യായീകരണമാണ്. അപ്പൊ ഇതൊക്കെ നോക്കൂ, നമ്മുടെ ആളുകളൊക്കെ അഴിമതി അംഗീകരിച്ചു കൊടുക്കുന്നത് പോലെ കാര്യം നടക്കണമെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമാണെന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഏറ്റവും വലിയൊരു സാമൂഹ്യ വിപത്തായി അഴിമതി അംഗീകരിക്കപ്പെട്ട രീതിയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതിന് തടയിടാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ നമുക്ക് പോലുമോ ഇതിന്റെ ഭാഗമാകാതെ മാറി നിന്നുകൊണ്ട് സംഘടിതമായ രീതിയിൽ ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് അഴിമതി വളർന്നു പോയിരിക്കുന്നു. അതൊരു സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുന്നു.
മറ്റൊരു മേഖല ലൈംഗികമായ രംഗത്തുള്ള അരാജകത്വവും ധാർമ്മികമായ മൂല്യച്യുതിയുമാണ്. അവിടെയും ഒരു സാമാന്യവൽക്കരണം നടന്നിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പാവനമെന്ന് കണ്ടിരുന്ന അല്ലെങ്കിൽ വിശുദ്ധമായ ഒന്നെന്ന് കണ്ടിരുന്ന ദാമ്പത്യ ജീവിതത്തിന്റെ പരിപാവനതയും വിശുദ്ധിയും ഒക്കെ അതിലൊക്കെ ഒരു ഭംഗം വന്നാലോ അതിലൊക്കെ ഒരു അക്ഷരത്തെറ്റ് വന്നാലോ ഒരു അപഭ്രംശം വന്നാലോ അതൊക്കെ സാധാരണയായി പുതിയ കാലത്തിന്റെ പ്രവണതയുടെ ഭാഗമാണെന്ന് അംഗീകരിക്കുന്ന ഒരു മനസാക്ഷിയിലേക്ക് അല്ലെങ്കിൽ മാനസിക അവസ്ഥയിലേക്ക് സമൂഹം പതുക്കെ പതുക്കെ നടന്നെടുക്കുന്നത് കാണുന്നു. ബെസ്റ്റിയുടെ പേരിലും മുൻ കാമുകന്റെ പേരിലും അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ ഭർത്താവിനെയോ ഭാര്യയുടെയോ ഒക്കെയുള്ള തെറ്റായ ബന്ധങ്ങളിലൂടെ അനർത്ഥങ്ങൾ സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന കല്ലുകടി, അതുപോലെ സംശയം, അനാവശ്യമായ സംശയങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളുമൊക്കെ ഈ രംഗത്ത് ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുമൊക്കെ ഉലച്ചിൽ തട്ടുന്ന രീതിയിലേക്ക് വരുന്നത്, അത് വർദ്ധിച്ചു വരുന്നത് ഒരു സാമൂഹ്യ വിപത്തായി തന്നെ നിലകൊള്ളുകയാണ്. മൂന്നാമതൊരു സാമൂഹ്യ വിപത്ത് എന്ന് പറയുന്നത് നമ്മളെല്ലാം സൈബർ ലോകത്തിന്റെ പിടിയിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ ഇരിക്കുമ്പോൾ പോലും ഒരുപക്ഷെ നമ്മളിൽ ചിലരെങ്കിലും നമ്മുടെ മൊബൈൽ ഫോണൊക്കെ നോക്കി ആ ലോകത്ത് വിരാജിക്കുന്നവരാണ്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ പോലും നമ്മുടെ ഭാര്യയോ ഭർത്താവോ കുഞ്ഞുങ്ങളോ ഇരിക്കുമ്പോൾ പോലും അവിടെയും നമ്മൾ സൈബർ ലോകത്താണ്. ആൾക്കൂട്ടത്തിനിടയിൽ പോലും ഗ്ലോബൽ വില്ലേജിൽ നിന്നുകൊണ്ട് നമ്മൾ ഒറ്റ തുരുത്തായി നിൽക്കുന്ന അവസ്ഥ നമ്മൾ നിൽക്കുകയാണ്. ഇന്ന് തീൻമേശയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്ന സൗഹൃദങ്ങൾ നമുക്ക് എന്നേ നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ ഡൈനിങ് റൂമിനുണ്ടായിരുന്ന പ്രാധാന്യം, അതിന് ചുറ്റും നിന്ന് നമ്മൾ പറഞ്ഞിരുന്ന വർത്തമാനങ്ങളും തമാശകളും കൂട്ടായ്മകളും ഊഷ്മളതയും നമുക്ക് കൈമോശം വന്നു. ആ ഡൈനിങ് റൂമിന്റെ പ്രാധാന്യം ഡ്രോയിങ് റൂം ഏറ്റെടുത്തിരിക്കുന്നു. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബെഡ്റൂം അല്ലെങ്കിൽ കിടപ്പ് മുറിയും ശുചിമുറിയും ഒഴികെ ബാക്കിയെല്ലാം നമ്മുടെ പൊതു ഇടങ്ങളാണ്. പക്ഷേ വീട്ടിനകം മുഴുവൻ ഈ പൊതു ഇടങ്ങൾ നഷ്ടപ്പെട്ട് സ്വകാര്യ ഇടങ്ങളായി മാറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. നമ്മളെല്ലാം ഓരോരുത്തരും ഓരോ തുരുത്തായി മാറിയിരിക്കുന്നു മൊബൈൽ ഫോൺ എന്നുള്ള അതിന്റെ ലോകത്ത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്തിരിക്കുന്ന ജീവിത പങ്കാളിയോട് വർത്തമാനം പറയാനോ ഊഷ്മളത പങ്കുവയ്ക്കാനോ സ്നേഹം പങ്കുവയ്ക്കാനോ സമയം കിട്ടാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ആളുകളുമായി ബന്ധപ്പെടാനും അതിന് നന്മയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ മുന്നിലിരിക്കുന്ന ആളോട് സംസാരിക്കാതെ, ഒന്ന് സ്പർശിക്കാതെ, സ്നേഹം പ്രകടിപ്പിക്കാതെ അങ്ങകലെ ഇരിക്കുന്ന ആളുകളുമായി സംവേദിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഗ്യാപ്പ് കുടുംബ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതൊരു സാമൂഹ്യ വിപത്തായി വളരുന്നു. നാലാമതായുള്ള ഒരു സാമൂഹ്യ വിപത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് ലഹരിയുടെ ഉപയോഗം. ലഹരി നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ മനുഷ്യനുണ്ടായ കാലം മുതൽ ഈ ലഹരി അങ്ങനെ ഉള്ളതല്ലേ, അത് സാധാരണ ഇന്നത്തെ കാലത്തിന്റെ പശ്ചാത്തലത്തിൽ അതൊക്കെ വലിയ പ്രശ്നമാണോ? ഇവിടെയാണ് സാമാന്യവൽക്കരണത്തിന്റെ അപകടമെന്ന് ഞാൻ പറയുന്നത്. നമ്മൾ ഈ ലഹരിയെ പറ്റി പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്, സോഷ്യൽ ഡ്രിങ്കിങ്, നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ലബിന്റെ യോഗവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആളുകൾ വീട്ടിലൊന്ന് വരുമ്പോൾ ചെറിയ ഫംഗ്ഷന്റെ ഭാഗമായി ഒരു സാമൂഹികത ഭാഗമായി സോഷ്യൽ ഡ്രിങ്കിങ് വല്ലപ്പോഴും ഒക്കെ കൂടുന്ന ഒരവസ്ഥ. രണ്ടാമത്തത് ബിഞ്ച് ഡ്രിങ്കിങ്. ബിഞ്ച് ഡ്രിങ്കിങ് എന്ന് പറയുന്നത് കുറെ നാള് നമ്മൾ ഒന്നും കഴിക്കുന്നില്ല, പിന്നെ ഒരു 3 മാസത്തേക്ക് ആഘോഷമാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ തല തല്ലി ആഘോഷമാണ്, നിർത്താതെ കൂടി. അത് കഴിഞ്ഞ് ഒരു കാരണവുമില്ലാതെ ഭാര്യ അല്ലെങ്കിൽ ആരെന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ കുടി അങ്ങ് നിർത്തിയിട്ട് ഒരു 2-3 മാസത്തേക്ക് ടോട്ടലി ഡ്രൈ, വീണ്ടും തുടങ്ങും ഒരു 3 മാസത്തേക്ക്. ഇതാണ് ബിഞ്ച് ഡ്രിങ്കിങ്. ഏറ്റവും അപകടകരമായ ആരോഗ്യപരമായും മാനസികമായിട്ടും ഏറ്റവും പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്. ആരെങ്കിലും ചോദിച്ചാൽ പറയും, വീട്ടിൽ ചോദിച്ചാൽ പറയും, ഞാൻ കഴിഞ്ഞ 3 പ്രാവശ്യം കുടിച്ചിട്ടില്ലല്ലോ, ഇതാ തുടങ്ങി വീണ്ടും. അവിടെ നിന്ന് അങ്ങോട്ട് ആഘോഷം. പിന്നെ ഉള്ളൊരു വിഭാഗമാണ് ക്രോണിക് ഡ്രിങ്കിങ്, ക്രോണിക് ഡ്രിങ്കർ. എന്ന് വെച്ചാൽ സ്ഥിരമായി 24 മണിക്കൂറും കുടിച്ച് കൂത്താടി നടക്കുന്ന മനുഷ്യൻ അവരെവിടെ എത്തിച്ചേരുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ലിവർ സിറോസിസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള ആ വിഭാഗത്തിന്റെ വിധേയരായി, ആ രോഗങ്ങൾക്ക് വിധേയരായി അവിടെ എത്തിച്ചേരുമെന്ന് നമുക്കറിയാം. ഇങ്ങനെ ലഹരി ഒരു ഭാഗത്ത് അങ്ങനെ ഒഴുകുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വലിയ അപകടം, സാധാരണ ലഹരിക്കൊക്കെ അപ്പുറത്ത് രാസലഹരി കയറി വരികയാണ്. മയക്കുമരുന്ന് എന്നുള്ള വലിയൊരു അപകടം നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റുന്ന, മാനസികമായും ശാരീരികമായും നമ്മളെ തകർക്കുന്ന, നമ്മുടെ കുട്ടികളെപ്പോലും വിടാത്ത, വിദ്യാഭ്യാസ ചെറിയ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെപ്പോലും കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളെപ്പോലും യുവത്വത്തിന്റെ ആർജവത്തെ കാണുന്നു തിന്നുന്ന മയക്കുമരുന്നുകൾ, കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ്, ചരസ്, ഹെറോയിൻ അല്ലെങ്കിൽ പെത്തഡിൻ, അതുപോലെ തന്നെ ഇപ്പൊ പുതുതായി നമ്മൾ കേൾക്കുന്ന MDMA. MDMA എന്ന് പറഞ്ഞാൽ മെത്തഡിൻ, ഓക്സിൻ, മെത്താം മെറ്റഫീൻ എന്ന വളരെ ഗുരുതരമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ ചേർത്ത് ഏറ്റവും വില കുറഞ്ഞ രാസപദാർത്ഥങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടുണ്ടാക്കുമ്പോൾ ഏറ്റവും വില കൂടിയ മയക്കുമരുന്നായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതെന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചിന്തിക്കുമ്പോഴാണ് സുഖം തേടിയുള്ള നമ്മുടെ യാത്രയുടെ പരിണതഫലമാണ് ഇതൊക്കെ എന്ന് നമുക്ക് പറയാം. സുഖം തേടുന്നത് മനുഷ്യ സഹജമാണ്. നമ്മളിപ്പോൾ ഒരു കസേരയിലിരിക്കുന്നതും കുഷനിട്ടിരിക്കുന്നതും ഫാനിട്ടിരിക്കുന്നതും നല്ല മെത്തയിൽ കിടക്കുന്നതും ജീവിതത്തിൽ ആർക്കെങ്കിലും സന്തോഷം കൊടുക്കുന്നതും നല്ല ഭക്ഷണം കഴിക്കുന്നതും എല്ലാം സുഖത്തിന് വേണ്ടിയുള്ള ഒരു യാത്രയാണ്. നമ്മളൊരു പക്ഷെ നമ്മൾ പറയും, ഒരു തർക്ക വിഷയം പോലെ പറയാവുന്നതാണ്, ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന്റെ പാരമ്യതയിൽ ഞാൻ നേടാൻ ആഗ്രഹിക്കുന്ന എന്റെ മനസ്സിന്റെ സുഖം കൂടി എന്റെ ശരീരത്തിന്റെ സുഖം കൂടിയാണെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സുഖം തേടിയുള്ള മനുഷ്യന്റെ യാത്രയിൽ അവൻ കണ്ടെത്തുന്ന പല ഉപാധികളിൽ ഒന്നാണ് ഈ ലഹരി എന്ന് പറയുന്നത്. മനുഷ്യന്റെ തലച്ചോറില് പല ന്യൂറോ ട്രാൻസ്മിറ്ററുകളുമുണ്ട്. നമ്മളെ സന്തോഷം തരുന്ന ഹാപ്പിനെസ് ഹോർമോൺ സൃഷ്ടിക്കാൻ പോകുന്ന സംവിധാനങ്ങളുണ്ട്. നമ്മുടെ കോശങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കാനും അത് ഉജ്ജീവിപ്പിക്കാനും പറ്റുന്ന മരുന്നുകൾ ഇന്ന് ലഭ്യമാകുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ ലഭ്യമാവുകയാണ്. നമ്മുടെ സബ്സ്റ്റാൻഷ്യ നിഗ്രഹ, തലച്ചോറിന്റെ ഒരു ഭാഗമാണ് സബ്സ്റ്റാൻഷ്യ നിഗ്ര. ആ ഭാഗത്ത് നിന്ന് തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, കോശങ്ങളിലേക്കൊക്കെ നമ്മൾ സംക്രമിക്കാവുന്ന അല്ലെങ്കിൽ ഹാപ്പിനെസ് ഹോർമോണിനെ വ്യാപിപ്പിക്കാവുന്ന രീതിയിലേക്ക് അത് പോകുമ്പോൾ ന്യൂക്ലിയസ് അൺകംപ്ലിസ് എന്ന ഭാഗത്തേക്ക് എത്തുന്ന ആ സമയം വളരെ മനോഹരമായ വല്ലാത്തൊരു ഉന്മാദ ലഹരിയിൽ നമ്മൾ എത്തിപ്പിക്കാൻ MDMA പോലെ കാര്യങ്ങൾക്ക് കഴിയുന്നു. കാരണം നമ്മൾ അത് ഉണ്ടാക്കുന്നത് വല്ലാത്തൊരു ഹാപ്പിനെസ്, വല്ലാത്തൊരു എനർജിയുമാണ്. ഒരു 5-6 മണിക്കൂർ നേരത്തേക്ക് നമ്മൾ വേറൊരു ലെവലാണെന്ന് പറയുന്ന രീതി ഈ എനർജിയുടെ ഒരു വിസ്ഫോടനം ഉണ്ടാകുന്നു. ലഹരിയുടെ ഒരു ആവാസത്തിൽ നമ്മൾ പെട്ട് വളരെയധികം ഉന്മത്തരായി അങ്ങനെ നിൽക്കും. പക്ഷെ 6 മണിക്കൂർ കഴിഞ്ഞാൽ, 5-6 മണിക്കൂർ കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവരായി നമ്മൾ തീരുകയാണ്. എനർജി അങ്ങോട്ട് താഴോട്ട് പോവുകയാണ്, ഹാപ്പിനെസ് ഹോർമോണൊക്കെ താഴോട്ട് വരികയാണ്, മാനസികമായി തകർന്നടിയുകയാണ്. ഒരു പൈശാചിക നൃത്തം പോലെ ഡാൻസ് കളിച്ചിരുന്ന മനുഷ്യൻ ഒന്നിനും കൊള്ളാത്തവനെ ചവറ് പോലെ ആവുകയാണ്. അവനെ തകർക്കുന്ന രീതിയിലുള്ള കാളകൂട വിഷം പോലെയുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങൾ, MDMA പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിന് തന്നെ, അവന്റെ ആരോഗ്യത്തിന് തന്നെ ഹാനികരമാകാവുന്ന രീതിയിലേക്കാകുന്നു. ഒരുത്തർ ഈയിടയ്ക്ക് MDMA-യുമായി പോലീസ് പിടിച്ചപ്പോൾ അദ്ദേഹം ആ MDMA, ആ പയ്യൻ MDMA അങ്ങനെ തന്നെ അങ്ങോട്ട് വായിലേക്ക് വിഴുങ്ങി, മരണം സുനിശ്ചിതമായി. ഈ നമ്മുടെ യുവത്വത്തിന്റെ അവരുടെ ജീവിതം കാണുന്നതിൽ നിന്ന്, മയക്കുമരുന്നെന്ന സാമൂഹ്യ വിപത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിന് നമുക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത ഉണ്ടാക്കുക, തമ്മിൽ തമ്മിൽ ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുക, അവരവരുടെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദത്തോടു കൂടി പരസ്പരം മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ടവനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ പെട്ടുപോയ കുഞ്ഞുങ്ങളെ നമുക്ക് തിരിച്ചു പിടിക്കണം. ഇന്ന് എന്തിനും ഏതിനും മത്സരമാണല്ലോ. ആ കുഞ്ഞുങ്ങളൊന്ന് പരാജയപ്പെട്ട് കാണാൻ പോലും നമ്മൾ സമ്മതിക്കില്ല. അവരെവിടെയും വിജയിച്ച് കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുക. അതെങ്ങനെയും വിജയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. അവരുടെ ജീവിതത്തിന് പ്രാപ്തമാക്കാൻ നമുക്ക് പറ്റണം. ഇന്ന് രാത്രി 1:30 മണിക്ക് പോലും നമ്മുടെ പെൺകുട്ടികൾ ആരോടൊന്നില്ലാതെ സംസാരിച്ച് മൊബൈൽ ഫോണിൽ തിമിർത്ത് 4 മണി വരെ നിത്യേന എന്നോണം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ആരോടാണെന്ന് ചോദിക്കാനൊരു ഉത്തരവാദിത്വം നമ്മുടെ അമ്മമാർക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ വില കൊടുക്കേണ്ടി വരും. 2 രാത്രികളിൽ പോലും നമ്മുടെ ആൺകുട്ടികളെ വീടുകളിൽ കണ്ടില്ലെങ്കിലും അവന്റെ പോക്കറ്റിൽ അമിതമായ പണം കണ്ടാൽ പോലും, അവന്റെ ശരീരഭാഷയിൽ അപകടകരമായ ലഹരിയുടെ ലാസ്യം കണ്ടാൽ പോലും, അവന്റെ കണ്ണുകളിൽ ഉറക്കച്ചടവ് കണ്ടാൽ പോലും എന്താ മോനെ എന്ന് ചോദിക്കാനുള്ള ഒരു ആർജവം, ധൈര്യം നമ്മുടെ പിതാക്കന്മാർക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വില കൊടുക്കേണ്ടി വരും, ഒരു സംശയവുമില്ല. ഞാനും ഉത്തരവാദിത്തപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, വെള്ളിയാഴ്ച വൈകുന്നേരം ഹോസ്റ്റലിൽ നിന്ന് പോകുന്ന പെൺകുട്ടി വീട്ടിലേക്കല്ല, കാമുകന്റെ അടുത്തേക്കാണ്, ഹോട്ടൽ മുറിയിലേക്കാണ്, ഇതുപോലെ ലഹരി കേന്ദ്രങ്ങളിലേക്കാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ വൈകിപ്പോയാൽ നമ്മൾ വില കൊടുക്കേണ്ടി വരും. മാതാപിതാക്കൾ ആ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിച്ചേ പറ്റൂ. എന്റെ മകൻ മകൾ എവിടെയാണ്, എന്താണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളൊരു ഹെലികോപ്റ്റർ പാരന്റിന്റെ പോലെ നമ്മുടെ മകന്റെ ചുറ്റും ഇങ്ങനെ നടക്കണം, മകളുടെ ചുറ്റും നടക്കണമെന്ന്. ചില മാതാപിതാക്കൾ ചോദിക്കും, എങ്ങനെയാണ് എന്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നതെന്നുള്ളത്. പല ലക്ഷണങ്ങൾ അവർ പ്രകടിപ്പിക്കാറുണ്ട്. അവന്റെ മുറിയിലൊന്ന് കയറി നോക്കിയാൽ മതി. സാധാരണ ഇന്ത്യൻ കറൻസി അവൻ നീളത്തിൽ മടക്കിയിടുന്നുണ്ടെങ്കിൽ സംശയിക്കണം. അവിടെ നോട്ട് ചുരുട്ടിയിടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പേപ്പർ കഷ്ണം ചുരുട്ടിയിടുന്നുണ്ടെങ്കിൽ സംശയിക്കണം. അവിടെ ATM card പോലുള്ള കാർഡുകള് അല്ലെങ്കിൽ സ്റ്റിക്കർ പോലെയുള്ളത് അനിയന്ത്രിതമായ രീതിയിൽ ഉണ്ട് എങ്കിൽ സംശയിക്കണം. അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പൊടികള്, ക്രിസ്റ്റല്, ടാബ്ലറ്റ് സംശയിക്കണം. അതൊന്നും കുറ്റപ്പെടുത്താനല്ല, വീണു പോയെങ്കിൽ അവനെ കൈപിടിച്ചുയർത്താൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ വീണു പോയാൽ അവരെ കൈപിടിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമ്മൾക്കുണ്ട്. ദിവസേന പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, ചിത്രങ്ങൾ ദയനീയമാണ്. 16ഉം 18ഉം വയസ്സായ കുട്ടികൾ എന്തിന്റെയൊക്കെ പേരിൽ വീട് വിട്ടിറങ്ങി ഒരു ദിവസം ഹോട്ടൽ മുറിയിൽ താമസിച്ചു എന്ന് അഹങ്കരിച്ച്, അത് ആണും പെണ്ണുമായി ജീവിച്ചു എന്ന് അഹങ്കരിച്ചു കൊണ്ട് തന്നെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ നെഞ്ചിലേക്ക് ഒരു പിടി തീ വാരിയിട്ടതിന് ശേഷം കാണാമറയത്തേക്ക് പോകുന്ന വാർത്തകൾ, ചിത്രങ്ങൾ ദയനീയമല്ലേ? അതിന് കാരണക്കാർ ആരാണെന്ന് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ തന്നെയായിരിക്കും പ്രതിസ്ഥാനത്ത് വരിക. നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ നടപ്പാക്കാതെ വരുമ്പോൾ, ഒരുപക്ഷെ അവരെ കുറ്റം പറഞ്ഞ് തള്ളിക്കളയാതെ അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒരു താല്പര്യവും എടുക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും അവർ വഴിമാറിപ്പോകും. അവർ ആഗ്രഹിക്കുന്നുണ്ടല്ലേ നമ്മുടെ സ്നേഹവും സാമീപ്യവും തലോടലും ഒക്കെ. അത് നൽകാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് നൽകാതെ വന്നാൽ ഇത്തരത്തിലുള്ള മാർഗങ്ങളിലേക്ക്, സാമൂഹ്യ വിപത്തുകളുടെ ഭാഗത്ത് ലഹരിയുടെ വഴികളിലേക്ക് പോയി സമൂഹത്തിന്റെ ഉറക്കം കെടുത്തുന്ന ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡുകളായി നമ്മുടെ കുട്ടികൾ മാറിയെങ്കിൽ അത്ഭുതപ്പെടാനില്ല. തിരക്ക് പിടിച്ച ആധുനിക ജീവിതവും വശ്യമാർന്ന നാഗരിക ജീവിതവും ഒക്കെ സാമൂഹ്യ ബന്ധത്തിലും സാമൂഹ്യ പ്രക്രിയയിലും വരുത്തിയ വമ്പിച്ച മാറ്റങ്ങൾ കണക്കിലെടുക്കാതെ നമ്മുടെ കുട്ടികൾക്ക് സംഘബോധമില്ല, പൗരബോധമില്ല, ദൈവസ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല. സംഘവ്യവഹാരത്തിന്റെ വലിയ വട്ടത്തിൽ നിന്ന് വൈയക്തിയുടെ ചെറുവട്ടത്തിലേക്കുള്ള മാറ്റമുണ്ടല്ലോ, അത് ആകസ്മികമൊന്നുമല്ല, ഔപചാരികമായ യാഥാർത്ഥ്യം തന്നെയാണ്. സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുകയും സാമൂഹികത പാടെ തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ സമൂഹത്തിൽ പുതിയ തലമുറയുടെ അറുത്തു മുറിച്ച് കണിശമായ നീക്കങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ പരമ്പരാഗതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, എന്തിന് ഇത്തരത്തിലുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ പോലും, ഈ ഇരിപ്പ് പോലും നമ്മുടെ പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അനാവശ്യവും ബാധ്യതയുമായി തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല.
മാറുന്ന ഭൗതിക സാഹചര്യങ്ങളോടുള്ള പുതിയ തലമുറയുടെ സൗകര്യപ്രദമായ താതാത്മ്യപ്പെടലായി മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. SMS-ഉം ബൈക്കും ലാപ്ടോപ്പും ഒക്കെ അവരുടെ പുത്തൻ ജീവിത ശൈലികളാകുമ്പോൾ, ഫേസ്ബുക്കും ട്വിറ്ററും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ അവരുടെ സംഗമവേദികളാകുമ്പോൾ, അവർക്കും കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുകയും കാലത്തിനൊത്ത രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സാങ്കേതിക വിദ്യയുടെ സൗകര്യങ്ങളെ അവർക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ മാത്രമേ പുതിയ കാലത്തിന്റെ മാതാപിതാക്കളായി മാറുകയുള്ളൂ. നമ്മളൊക്കെ സാമൂഹ്യ ജീവിയാണ്. നമ്മളിരിക്കുന്ന കസേര പോലും നമ്മുടെ സൃഷ്ടിയല്ല, മറ്റൊരുത്തന്റെ സൃഷ്ടിയാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു പോലും പ്രകൃതിയുടേതാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പര ബന്ധിതമായ ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിലകൊള്ളാൻ സാമൂഹ്യ ബോധം ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാനും നമ്മളും അത് പരിശീലിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് വിനീതമായി എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളെല്ലാം ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുക. ഇത്രയും നാള് ഈ രാജ്യം സ്വതന്ത്രമായിട്ടും ഈ സമയത്ത് ഇന്ത്യയിൽ എത്ര പട്ടണങ്ങൾ സ്ത്രീക്കും കുഞ്ഞിനും സുരക്ഷിതമായി നിങ്ങൾ നടക്കുന്നത് പോലെ ഇവിടെയൊക്കെ നടക്കാൻ സാധിക്കും? തുലോം തുച്ഛമാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾ ദാരിദ്ര്യത്തിലേക്ക് താഴെ കഴിയുന്നു. ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ കുടിവെള്ളമില്ല. വെളിച്ചമില്ലാത്ത ദശലക്ഷക്കണക്കിന് ആളുകളും കുടുംബങ്ങളും നമുക്കുമുണ്ട്. എന്ത് പറ്റി നമ്മുടെ യുവാക്കൾക്കെന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സൗമ്യമാരുടെയും നിർഭയമാരുടെയും ജിഷമാരുടെയും നിലവിളികൾ നമ്മുടെ കർണപുടങ്ങളിൽ നിന്ന് പോയിട്ടില്ലല്ലോ. എന്താണ് ഇങ്ങനെ യുവത്വം വഴിമാറി അപഥ സഞ്ചാരം നടത്തുന്നത്? കുറെ നാളുകൾക്ക് മുമ്പ് മാതൃഭൂമി പത്രത്തിൽ വന്നൊരു ലേഖനത്തിന്റെ തലക്കെട്ട് പ്രകാരമായിരുന്നു, വളരാൻ എനിക്ക് പേടിയാകുന്നു എന്ന്. ഇത് ഒരു 5 വയസ്സായ പെൺകുട്ടി അവളുടെ അമ്മയോട് വിളിച്ചു പറയുന്നതാണെങ്കിൽ സാംസ്കാരിക കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതാണ്. ഭൂമിദേവി നിന്റെ വാവിളർന്നെ ചവിട്ടിത്താഴ്ത്തണമേ എന്ന് നിലവിളിക്കാൻ പോലെങ്കിലും അത്യാവശ്യ സന്ദർഭങ്ങളിൽ വിലപിക്കാൻ പോയെങ്കിലും നമ്മുടെ സ്ത്രീകൾക്ക് കഴിയുന്നില്ലെങ്കിൽ അവരവരുടെ പ്രതികരണ ശേഷിയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. പണ്ടിവിടെ രാജാക്കന്മാർ ചൂത് കളിച്ച് രാജ്യം നഷ്ടപ്പെടുത്തി, ഗീതോപദേശം ശ്രമിച്ച് പടവെട്ടി മടക്കിയെടുത്തു, രാജസൂയം ചെയ്ത് യുദ്ധത്തിന്റെ പാപക്കറ കഴുകിക്കളഞ്ഞു. ഇന്ന് പെണ്ണിനു വേണ്ടി, പണത്തിനു വേണ്ടി, സ്ഥാനത്തിനു വേണ്ടി പരസ്പരം വെട്ടി മരിച്ചു കിടക്കുന്ന സഹോദരന്മാർ അല്ലെങ്കിൽ ശവശരീരങ്ങൾക്കിടയിൽ സ്വന്തം സഹോദരനെയും അച്ഛനമ്മമാരെയും തിരയുന്ന അഭിനവ ഗാന്ധാരിമാരുടെയും ട്രോജൻ സ്ത്രീകളുടെയും വിലപനം ആകാശത്തിനും ഭൂമിക്കുമിടയിൽ വഞ്ചിക്കുന്നത്, ആ നിശബ്ദതയെ വഞ്ചിക്കുന്ന നമ്മൾ കേൾക്കാതെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവർ, നമുക്ക് മുമ്പ് ഒരുപാട് ത്യാഗസന്നദ്ധർ കടന്നുപോയി. അവരവരുടെ ബാല്യവും യൗവനവും കൗമാരവും ഒക്കെ നമ്മുടെ ഇന്നുകൾക്ക് നൽകുകയായിരുന്നു. അവരവരുടെ സുഖങ്ങളും ത്യാഗവും മറ്റു ത്യാഗങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് നമുക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവരാണ്. എന്റെ ഹൃദയമേ, നീ എനിക്കെതിരൊരു സാക്ഷിയായി ഉയരാതിരിക്കണമേ എന്ന് പറയാൻ പറ്റുന്ന ബെഞ്ചമിൻ മൊളൈസിനെ പറ്റിയുള്ള കവികള് നമ്മുടെ ഈ മുറ്റത്തു നിന്നുണ്ടാകണം. ഒരു ഡോക്ടർ മാമ്പള്ളി മാത്രമല്ല. എന്റെ ഹൃദയമേ, നീ എനിക്കെതിരൊരു സാക്ഷിയായി ഉയരാതിരിക്കണമേ എന്ന് പറയാൻ പറ്റുന്ന യുവാക്കൾ ഈ മണ്ണിൽ നിന്നുണ്ടാകണം.
അഴിമതി ആഭരണമായി കൊണ്ട് നടക്കുന്ന ഒരു സമൂഹത്തിൽ പാതകങ്ങൾ മഴ പെയ്യുമ്പോൾ മാനുഷാദ മന്ത്രത്തിന്റെ പൊരുളേറ്റു വാങ്ങിക്കൊണ്ട് അരുത് കാട്ടാള എന്ന് പറയാൻ പറ്റുന്ന യുവാക്കളുണ്ടാകണം. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കെൽപ്പുള്ള ആ കുട്ടിയുടെ ധീരത ഉൾക്കൊള്ളുന്ന യുവാക്കള് ഈ RB നഗറിന്റെ മുറ്റത്ത് നിന്നുണ്ടാകണം. സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് വലിച്ചിഴയപ്പെട്ടവര്, നിശബ്ദരാക്കപ്പെട്ടവര്, അടയാളപ്പെടുത്താത്ത ഭാഷണങ്ങള്, ഇവരുടെ പക്ഷം നിൽക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഈ പ്രദേശത്തെങ്കിലും നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വിജയം നേടുമെന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ പണ്ടത്തെ മാതാപിതാക്കൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയുണ്ട്. ഈ സമയത്ത് പണ്ട് കറി വെക്കാൻ നേരത്ത് ഉപ്പില്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലേക്ക് ഉപ്പ് വിളിച്ച് ചോദിച്ച ആ ഉപ്പ് അത് ഹിന്ദുവിന്റെയോ മുസൽമാന്റെയോ ക്രിസ്ത്യാനിയുടെയോ വീടല്ലെന്ന തെറ്റ് അങ്ങനെ വേർതിരിവില്ലാതെ ആ ഉപ്പ് ഉപയോഗിച്ച് കറി വെച്ച് രുചിയുണ്ടാക്കി മക്കൾക്ക് കൊടുക്കുന്ന ഒരു അമ്മയുണ്ടായിരുന്നു നമുക്ക്. പാതിരാത്രിയിൽ വഴി ചോദിച്ച് വീട്ടുമുറ്റത്ത് വരുന്നവൻ അന്നങ്ങനെ ചൂട്ടും കത്തിച്ചെത്തിക്കുന്ന പിതാക്കന്മാരുണ്ടായിരുന്നു നമുക്ക്. ഇന്ന് റോഡരികിൽ അപകടപ്പെട്ട് കിടക്കുന്നവന്റെ അടുത്ത് ചെന്ന് സെൽഫി എടുത്ത് ലൈക്കിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ധാർമ്മികതയെയും മാനവികതയെയും കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും. പ്രകൃതിയെയും അത് ദളിതനെയും സാധാരണക്കാരനെയും സ്ത്രീകളെയും ഒക്കെ ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനത്തെ എതിർത്ത് തോൽപ്പിക്കാൻ വന്ന ഒരു സ്ത്രീപക്ഷ പ്രകൃതിപക്ഷ രാഷ്ട്രീയ തത്വധാര ഉയർന്നു വരേണ്ട സമയം കൂടിയാണ്. ദയാലുവും കൊലപാതകയും അതിസമർത്ഥനും മഹാബുദ്ധിയും അധ്വാനശീലവും കുഴിമടിയനുമൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു ചരടിൽ കോർത്ത തോരണം പോലെ മഴവില്ലിന്റെ സപ്തവർണ്ണങ്ങൾ ഒന്നിച്ചിരിക്കുന്നത് പോലെ ഈ RB Nagar പ്രദേശത്തെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ, യാ മത വ്യത്യാസങ്ങളില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ RB Nagar residence association വിജയിച്ചു എന്ന് ഞാൻ പറയും. ഞാനും എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും കൂടാതെ നാലാമതല്ലെങ്കിൽ അഞ്ചാമതൊരാൾ ഈ മണ്ണിൽ ജീവിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ അല്ലെങ്കിൽ അവളുടെ പ്രശ്നം എന്റേത് കൂടിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു തലമുറ ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ടും RB നഗറിലെ എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ നന്മയും വിജയങ്ങളും സൗഭാഗ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.